എടാ മക്കളെ, നീയൊന്നും ഇതുവരെ കണ്ടതല്ല എന്റെ കളി. എന്റെ യഥാർത്ഥ കളി ഇനി അങ്ങോട്ട് ഇന്ത്യൻ സൂപ്പർ ലീഗ് കണ്ടറിയാൻ പോകുന്നതേ ഉള്ളൂ. പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഏറ്റവും ഒടുവിൽ കൂട്ടുകൂടിയ വിദേശ താരമായ ഫെദോ ചെർണിച്ച് ആണ്. ചെർണിച്ചിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ലിത്വാനിയൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ ക്യാപ്റ്റനായ ചെർണിച്ച് ഇപ്പം യുവേഫ നേഷണൽ ലീഗിന്റെ യോഗ്യതാ റൗണ്ടിൽ ജിബ്രാൾട്ടനെതിരെ ലിത്വാനിയയ്ക്ക് വേണ്ടി അഴിഞ്ഞാടിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. ആദ്യ മത്സരത്തിലെ മികച്ച പ്രകടനത്തിന് പുറമെ രണ്ടാമത്തെ മത്സരത്തിൽ വിന്നിംഗ് ഗോളും നേടി. അതുകൂടാതെ മത്സരത്തിൽ ഏറ്റവും മികച്ച പ്രകടനം നടത്തി ടോപ്പ് റേറ്റഡ് പ്ലെയറുമായി മാറിയ ഫെദോ ചെർണിച്ചിന്റെ പ്രതിഭയുടെ മിന്നലാട്ടങ്ങൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നമ്മൾ അനുഭവിച്ചിറങ്ങി തുടങ്ങിയതേ ഉള്ളൂ. പക്ഷേ അതിന്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഫീല് നമ്മൾ ഇതുവരെയും ആസ്വദിച്ചു തുടങ്ങിയിട്ടില്ല എന്ന് ഫെദോ ചെർണിച്ച് തന്നെ പറയുന്നുണ്ട്. ഞാനിവിടെ എത്താൻ ഒരുപാട് വൈകിയിരുന്നു, അതുകൊണ്ട് ടീമുമായിട്ട് ജെല്ലപ്പാവാനും കുറെ അധികം സമയമെടുത്തു. എന്നാൽ ടീമുമായിട്ട് ഇപ്പോൾ ഞാൻ കൂടുതൽ ഇഴുകിച്ചേരാൻ വേണ്ടിയുള്ള എന്റെ തയ്യാറെടുപ്പുകൾ ഓരോ ദിവസവും ഇംപ്രൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഓൾമോസ്റ്റ് ഞാൻ ട്രാക്കിൽ തന്നെയാണ്. എന്റെ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കൂടുതൽ ബ്ലെൻഡ് ആവാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. എന്റെ ഏറ്റവും മികച്ച പ്രകടനം ഇതുവരെയും വന്നിട്ടില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗ് എന്റെ മികച്ച പ്രകടനം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇനി കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇതുവരെ ഉള്ള ചെർണിച്ചിന്റെ പ്രകടനത്തിൽ തന്നെ നമ്മൾ സംപ്രീതരാണ്. അപ്പം ബെസ്റ്റ് യെറ്റ് ടു കം എന്ന് പുള്ളി പറയുമ്പോൾ, ഏറ്റവും മികച്ചത് ഇനിയും വരാനുണ്ടെന്ന് ചെർണിച്ച് തന്നെ പറയുമ്പോൾ, അയാളുടെ ബൂട്ടിൽ നിന്നും പിറക്കുന്ന ഇന്ദ്രജാലങ്ങൾക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഇനി മുതൽ ആത്മവിശ്വാസത്തോടെ കാത്തിരിക്കാം.